Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ beautiful ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കിഡിലിനൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റ് ആട്ടോ. ഫുള്ളി ത്രെഡ് വർക്ക് വരുന്ന, ചിക്കൻകാരി വർക്ക് വരുന്ന, ആ, അതുപോലെ താഴെ എൻ പോർഷനിൽ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ലേസ് വർക്കും അറ്റാച്ച് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൽവാർ സെറ്റ് ആട്ടോ കാണാൻ പോകുന്നത്. നല്ല രസമാണ്, അടിപൊളിയാണ്. ഫുൾ ബോഡിയും അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി വർക്കാ, ത്രെഡ് വർക്കാ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രേപ്പ് ആട്ടോ ലൈ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഫുൾ ബോഡി ഇത് കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുള്ള ഒരു ജോർജറ്റ് സൽവാർ സെറ്റ് ആണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ്, സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റ് ആണ്. ഇതിന്റെ ദുപ്പട്ടയും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഫുൾ ബോഡി ഈ ഒരു ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയിൽ ഈ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നടുക്കത്തെ പോർഷനിലാണ് തിക്കായിട്ട് ആ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ദുപ്പട്ട വന്നിട്ട് നോക്കിയേ, ഫുള്ള് കട്ട് വർക്ക് വരുന്ന രീതിക്ക് നോക്കിയേ, കട്ട് വർക്ക് ദുപ്പട്ടയാണ് വരുന്നത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ ഹെവി ആയിട്ട് തോന്നുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് നല്ല രീതിക്ക് സ്റ്റൈൽ ചെയ്ത് നടക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ്. റേറ്റ് ആണ് ഏറ്റവും വലിയ highlight. Nine double nine nine double nine free ഷിപ്പിംഗിലാട്ടോ വരുന്നത്. നല്ല രസമുള്ള സൽവാർ സെറ്റ് ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. എല്ലാം ലൈറ്റ് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ മിഡിലാട്ടോ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള വർക്കും രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ വർക്കിന്റെ പാറ്റേൺ ഇങ്ങനെ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കാ വരുന്നത്. ക്രേപ്പാണ് ലൈനിങ് ആയിട്ടും ബോട്ടം ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന ക്രേപ്പാണ്. നല്ല കട്ട് വർക്ക് വരുന്ന രീതിക്ക് കണ്ടോ, ദുപ്പട്ട കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്ക് വരുന്ന രീതിക്കാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ഫുള്ള് ത്രെഡ് വർക്ക് ആയിട്ടോ വരുന്നത്. കട്ട് വർക്ക് വരുന്ന രീതിക്ക് ആണ് ഈ ദുപ്പട്ടയുടെ ഒരു സ്റ്റൈല് പോകുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ക്രീം ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്ക് അടിയിലെ പോർഷനിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. Then full ബോഡിയിലും ആ ഒരു ത്രെഡ് വർക്ക് നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. റെയർ ആയിട്ട് കാണുന്ന കളർ പാറ്റേണും ആണ്. ജോർജറ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിക്കൻകാരി വർക്ക് വരുന്ന രീതിക്കുള്ള പാറ്റേൺ ആ വരുന്നത്. ലൈറ്റ് ഷെയ്ഡ്സ് ആട്ടാ വന്നിരിക്കുന്നത്. നമുക്കൊരു ബാപ്റ്റിസം ഫംഗ്ഷൻസിനോ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല രസമാണ് കാണാനായിട്ട്. സെയിം രീതിക്ക് കട്ട് വർക്ക് വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാ വരുന്നത്. ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആണ്. സിമ്പിൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. നല്ല രീതിക്ക് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ലൈറ്റ് ഒരു റോസ് ഷെയ്ഡാ വരുന്നത്. ലൈറ്റ് കളേഴ്സ് ജോർജറ്റ് സെറ്റുകൾ ഇഷ്ടാവുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആട്ടോ. നമ്മുടെ പേരൻസിനൊക്കെ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് നല്ലൊരു ഓപ്ഷനാണിത്. നല്ല ലൈറ്റ് ചാർട്ടിലുള്ള കളേഴ്സിലാണ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള സൽവാർ സെറ്റുകളാണ് നമ്മളിന്ന് കണ്ടത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.